ഇത് നമുക്ക് സമോസയ്ക്ക് മസാലയാണ്. ഇതിൽ വന്ന് നമ്മൾ ഗ്രീൻ പീസ്, ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, ഈ മൂന്നും കൂടെ നമുക്കിത് ചെറുത് പൊടിയാക്കി ഉരുളൻകിഴങ്ങും ഇത് തലേ ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് അത്രയും നന്നു ഗ്രീൻ പീസ്. പിന്നെ നമുക്ക് ഈ ക്യാരറ്റും ഉരുളൻകിഴങ്ങും കൂടി ചെറുതാക്കി മുറിച്ചിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഗ്രീൻ പീസും എല്ലാം കൂടിയിട്ട് നമുക്ക് കുക്കറിലിട്ട് ഒറ്റ അടി ഒറ്റ വിസിൽ വന്നതും നമുക്കത് ഓഫാക്കി വെച്ച് നമുക്ക് ഈ വെള്ളത്തിനെ കളയാം. ലേശം വെള്ളം ഉണ്ടാവും, അത് നമ്മൾ ഓട്ടപാത്രത്തേക്ക് എന്തെങ്കിലും ഒഴിച്ച് വെച്ച് ഈ വെള്ളത്തിനെ കളയണം. കളഞ്ഞതിന് ശേഷം നമുക്ക് ഉള്ളി ചട്ടി അടുപ്പത്ത് വെച്ച് ഉള്ളി വെട്ടി കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ച് അതിൽ മസാലകൾ നമുക്ക് എന്താ ഇഷ്ടമുള്ളത്, ചിക്കൻ മസാലയോ എന്താണ് അതിൽ നമുക്ക് മണത്തിന് ഇഷ്ടപ്പെട്ട മസാലകൾ, പിന്നെ ഗരം മസാല ഇത്തിരി ചേർത്തും എല്ലാം കൂടി ചേർത്തിട്ട് ചീനച്ചട്ടിയിലിട്ടിട്ട് ചട്ടിയിലിട്ടിട്ട് ഒന്ന് എണ്ണ ഒഴിച്ച് കറിവേപ്പിൻ്റെ ഇലയും കടുകും എല്ലാം പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇലയിട്ട് ഉള്ളിയിട്ട് വാട്ടിയതിന് ശേഷം ഇതിൽ അങ്ങനെ ഇട്ട് കൊട്ടിയിട്ട് നമ്മളൊന്ന് ഇതൊക്കെ കൂടിയിട്ട് ഒന്ന് ആറാൻ വെക്കും. നിങ്ങൾക്കിപ്പോൾ ആവശ്യത്തിന് കുറച്ചൊക്കെ മതിയല്ലോ. അപ്പോൾ ഒരു അമ്പത് ഗ്രീൻ പീസ്, ഒരു മൂന്ന് ക്യാരറ്റ്, ഒരു ബീട്രൂട്ട് ഒക്കെ ചെറുതാക്കി മുറിച്ചും കൊണ്ട് ഈ ഗ്രീൻ പീസിൻ്റെ കൂടെ ഇട്ട് വേവിച്ചാൽ മതി. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ ഉരുളൻകിഴങ്ങ് വെള്ളത്തിൽ കഴുകി കഴുകിയിട്ടല്ലേ നമ്മൾ ഇടുള്ളൂ. അപ്പോൾ ആ വെള്ളം തന്നെ മതി. ലേശം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു വിസിലിന് നമ്മൾ ഇറക്കി വെച്ചും കൊണ്ട് ഇതിനെ നമ്മൾ വെള്ളം പോയതിൻ്റെ ശേഷം മസാലയും കടുക് പൊട്ടിച്ചതിൻ്റെ ശേഷം നമ്മൾ കറിവേപ്പിൻ്റെ ഇലയും ഉള്ളി ഇതെല്ലാം കൂടിയിട്ട് വഴറ്റിയതിൻ്റെ ശേഷം ഈ മസാല നമുക്ക് ഏതാണ് ഇഷ്ടം ഇഷ്ടമുള്ള കുറച്ച് മുളക് പൊടിയും ചേർത്തിക്കോളി എരിവിന് ആവശ്യത്തിന്. നമുക്ക് കുറച്ച് നിങ്ങൾക്ക് വീട്ടാവശ്യത്തിന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ മൂന്ന് ക്യാരറ്റ് മൂന്ന് ക്യാരറ്റ് ഒരു ബീട്രൂട്ട്, പിന്നെ അമ്പത് ഗ്രീൻ പീസ് ആ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ നന്നായി ഇത് ആയതിൻ്റെ ശേഷം ഒന്ന് ആറാൻ വെക്കണം. ഫാൻ ഇട്ടിട്ടോ അല്ലേ അങ്ങനെയെങ്കിലും നന്നായി ആറിയതിൻ്റെ ശേഷം നമുക്ക് സ്വീറ്റ് നിറയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായി ആറി നമുക്ക് നിറയ്ക്കാം.